ഈ യൂറോപ്യൻ രാജ്യത്ത് വീടുകൾ വാങ്ങിക്കൂട്ടി ഇന്ത്യക്കാർ, പിന്നിലൊരു കാരണമുണ്ട്. എന്താണെന്നല്ലേ? ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും അവിടെ ഒരു ഇന്ത്യക്കാരൻ കാണും, അല്ലെങ്കിൽ മലയാളി ഉറപ്പായും കാണും എന്ന് പൊതുവെ നമ്മൾ തമാശ രീതിയിൽ പറയാറുണ്ട് അല്ലേ? എന്നാൽ അത് ശരിക്കും ഗൗരവകരമായ ഒരു കാര്യം തന്നെയാണെന്ന് വേണം പറയാൻ. ഒരു യൂറോപ്യൻ രാജ്യം, അവിടെ ദാ വീടുകൾ വാങ്ങാൻ ക്യൂ ആണത്ര ഇന്ത്യക്കാർ. ഏതാണ് ആ രാജ്യം എന്നറിയണ്ടേ? എന്തുകൊണ്ടാണ് ആ രാജ്യത്തേക്ക് മാത്രം ഇത്രയും ഇന്ത്യക്കാർ താല്പര്യം കാണിക്കുന്നതെന്നറിയണ്ടേ? ഇതൊക്കെ അറിയാൻ നിങ്ങൾക്ക് ആകാംക്ഷ കാണും. അതെ, സസ്പെൻസ് ഒന്നും ഇടുന്നില്ല. രാജ്യം ഏതാണെന്ന് കേട്ടോളൂ. greece ആണ് ആ രാജ്യം. ഗ്രീസിൽ വീടുകൾ വാങ്ങാൻ ഇന്ത്യക്കാരുടെ തിരക്ക്, പിന്നിൽ ഒരു കാരണവും. യൂറോപ്യൻ രാജ്യമായ ഗ്രീസിൽ വീടുകൾ വാങ്ങാൻ തിരക്ക് കൂട്ടുന്നതിൽ കൂടുതലും ഇന്ത്യക്കാരാണ്. ജൂലൈ മുതൽ ഓഗസ്റ്റ് വരെ ഒരു മാസത്തിനിടെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പണം മുടക്കിയ ഇന്ത്യക്കാരിൽ മുപ്പത്തിയേഴ് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗോൾഡൻ വിസ നയത്തിന്റെ മാറ്റം വരുന്നതിന് മുൻപ് സ്ഥിരതാമസം ഉറപ്പാക്കാനാണ് ഇന്ത്യക്കാർ വീടും സ്ഥലവും വാങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ ലഭിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ആരംഭിച്ച ഗ്രീസിന്റെ ഗോൾഡൻ വിസ നയപ്രകാരം ഗ്രീസിൽ വസ്തു വാങ്ങുന്ന ഇന്ത്യക്കാർക്ക് റെസിഡൻസി പെർമിറ്റുകൾ അനുവദിച്ചിട്ടുണ്ട്. european union ഇതര പൗരന്മാർക്ക് ആകർഷകമായ നിലയിലായിരുന്നു ഗ്രീസിന്റെ ഈ നയം. രണ്ട് ലക്ഷത്തി അൻപതിനായിരം യൂറോ, അതായത് രണ്ട് ദശാംശം രണ്ട് കോടി പരിധിയിലായിരുന്നു വിൽപ്പന നടന്നിരുന്നത്. ഈ നയം ഗണ്യമായ നിക്ഷേപം കൊണ്ടുവന്നെങ്കിലും ആളുകൾ കൂട്ടത്തോടെ എത്തിയത് വില ഉയർത്തുകയാണുണ്ടായത്. ഏതൻസ്, തെസ്തലോനിക്കി, മൈക്കോനോസ്, സാന്റോറിനി തുടങ്ങിയ വൻ ഡിമാൻഡുള്ള സ്ഥലങ്ങളിലാണ് വില കുത്തനെ ഉയർന്നത്. വില ഉയരുന്നത് നിയന്ത്രിക്കാൻ സർക്കാർ ഈ പ്രദേശങ്ങളിൽ നിക്ഷേപ പരിധി എൺപതിനായിരം യൂറോയായി, അതായത് ഏഴ് കോടിയായിട്ടാണ് ഉയർത്തിയത്. സെപ്റ്റംബർ മുതൽ ഈ നിരക്ക് പ്രാബല്യത്തിൽ വരികയും ചെയ്തിരുന്നു. നിക്ഷേപകർക്ക് ഉയർന്ന നിലവാരമുള്ള ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, യൂറോപ്യൻ യൂണിയനിൽ ബിസിനസ് സ്ഥാപിക്കാനുള്ള അവസരം എന്നിങ്ങനെയാണ് ആകർഷകമായ ഘടകങ്ങൾ. ഇതുകൂടാതെ പരൗസ്, ക്രീറ്റ്, സാന്റോറിനി തുടങ്ങിയ ദ്വീപുകളിലും ഇന്ത്യക്കാർ വസ്തു വാങ്ങുന്നുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. നമുക്കറിയാം, പൊതുവേ നമ്മൾ സ്വന്തം രാജ്യത്ത് താമസിക്കാതെ തൊഴിൽ തേടി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഉയർന്ന വിദ്യാഭ്യാസം ലക്ഷ്യമിട്ടുകൊണ്ട് ഗൾഫ് രാജ്യങ്ങളിലേക്കും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും മറ്റും ചേക്കേറാൻ ആഗ്രഹിക്കുന്നവരാണ്. അതിന് നമ്മുടെ സ്വദേശികളെ പ്രേരിപ്പിക്കുന്ന പ്രധാന ഘടകം ഇവിടുത്തെ സാമ്പത്തിക ഞെരുക്കവും തൊഴിലില്ലായ്മയും കുറഞ്ഞ വേതനവും അധിക പണിയുമൊക്കെ തന്നെയാണ്. പക്ഷെ അത് മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് സാമ്പത്തികമായി ഉന്നമനത്തിൽ നിൽക്കുന്ന ഒട്ടനവധി ആൾക്കാരുണ്ട്. അവരാണെങ്കിലും യൂറോപ്യൻ രാജ്യത്തേക്ക് സുരക്ഷിതമായി വീടുകളൊക്കെ ഇങ്ങനെ വാങ്ങിക്കൂട്ടാറുമുണ്ട്. ഇത്തരത്തിൽ ലോകത്തിന്റെ എല്ലാ കോണിലും ഇന്ത്യക്കാർ ഇടം പിടിക്കുന്നുണ്ട് എന്നതാണ് പ്രസ്തുത കാര്യം. അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായി ഒട്ടുമിക്ക എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളും ഗൾഫ് രാജ്യങ്ങളും നല്ല രീതിയിലുള്ള സൗഹൃദമാണ് വെച്ചു പുലർത്തുന്നതും. ഇറക്കുമതി കയറ്റുമതിയിലൂടെയുമൊക്കെയാണ് ഈ ബന്ധം ദൃഢമായിക്കൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ ഇത്തരത്തിൽ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് താമസം മാറുന്നവർക്ക് എല്ലാവർക്കും സുഖമാണെന്നൊന്നും പറയാൻ സാധിക്കില്ല. സുഖകരമല്ലാത്ത അനുഭവങ്ങളും ഒരുപാടുണ്ട്. എന്ത് തന്നെയാണെങ്കിലും അങ്ങോട്ടേക്ക് ആകർഷിക്കുന്ന വിധത്തിൽ ഒട്ടനവധി ഘടകങ്ങളാണ് അവരൊരുക്കുന്നത്. ഇതുകൂടാതെ ഇതിൽ പ്രധാന ഘടകം മറ്റൊന്നാണ്, ഇന്ത്യക്കാരുടെ സമഗ്ര മേഖലയിലുമുള്ള പ്രാവീണ്യം തന്നെയാണ്. ഇത് എടുത്തു പറയേണ്ട ഘടകവുമാണ്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്ത്യക്കാർ ഇങ്ങനെ ലോകത്തിന്റെ എല്ലാ കോണിലും അറിയപ്പെടുന്നതും.